പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരും തീ.
മാനേജ്മെന്റ് തൊലയട്ടെ.
മാനേജ്മെന്റ് തൊലയട്ടെ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കേരള നഴ്സസ് യൂണിയൻ പ്രതിഷേധം.
കേരള നഴ്സസ് യൂണിയൻ പ്രതിഷേധം.
നഴ്സസ് യൂണിയൻ പ്രതിഷേധം.
കേരള നഴ്സസ് യൂണിയൻ പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
കാട്ടാള.
അബ്ദുറഹ്മാൻ കാട്ടാള.
അബ്ദുറഹ്മാൻ കാട്ടാള.
പാവം പാവം പെൺകുട്ടിയെ.
പാവം പാവം പെൺകുട്ടിയെ.
ഒരു മാനേജ്മെന്റ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
KNU സിന്ദാബാദ്.
KNU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട നമ്മളുടെ പ്രിയ സഹോദരി അമീനയുടെ നീതിക്ക് വേണ്ടിയാണ് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. മാനേജ്മെൻറ്റിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് സഹിക്കേണ്ടി വന്ന് ഏകദേശം 3 വർഷത്തോളം ഇവിടെ അടിമ വേല ചെയ്യിപ്പിച്ച ആ പ്രിയപ്പെട്ട സഹോദരി നമ്മളെ വിട്ടുപോയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മളിവിടെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും ഇതൊരു സൂചന മാത്രമാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഈ ആശുപത്രിയിലേക്ക് ഇനി ഉണ്ടാവും.
കഴിഞ്ഞ 12, അതായത് ശനിയാഴ്ച, കഴിഞ്ഞ 12/7/2025-നാണ് കേരളം ഞെട്ടുന്നൊരു വാർത്ത പുറത്തു വന്നത്. ഈ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ 2.5 കൊല്ലമായി ജോലി ചെയ്തു വന്നിരുന്ന OT assistant technician തസ്തികയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആമിന എന്ന പെൺകുട്ടി അതിദാരുണമായി ഇവരുടെ പീഡനങ്ങൾക്കും ഇവരുടെ മാനസിക സമ്മർദ്ദങ്ങൾക്കും അടിമപ്പെട്ട് ആ കുട്ടി ആത്മഹത്യ എന്ന അല്ലെങ്കിൽ മരണമെന്ന ഒരു വഴി തിരഞ്ഞെടുത്തത്. 2.5 കൊല്ലം ഇവർക്ക് വേണ്ടി ഇവർ പറയുന്ന എല്ലാ ജോലിയും, ആ പ്രൊഫഷണൽ വിട്ട് ഇവർ പറയുന്ന സകല ജോലിയും ചെയ്തിരുന്നൊരു കുട്ടിയാണ്. അവസാനം, അതായത് ഇന്നലെ 15-ാം തീയതി ആ കുട്ടിയുടെ ഈ സ്ഥാപനത്തിൽ അവസാന ഡ്യൂട്ടി തീരേണ്ടിയിരുന്ന ആ കുട്ടി 12-ാം തീയതി മരണം തിരഞ്ഞെടുത്തു. അത്രയേറെ മാനസികമായ സമ്മർദ്ദങ്ങൾക്ക് ആ കുട്ടി അടിമപ്പെടേണ്ടി വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നത് ലേബർ കമ്മീഷൻ പറഞ്ഞേക്കുന്ന ഒരു നിബന്ധനയും അല്ലെങ്കിൽ നേഴ്സിംഗ് കൗൺസിലിൻ്റെ ഒരു നിബന്ധനയും അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത സ്റ്റാഫുകളെ വെച്ചിട്ടാണ് ഈ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നത്. ഇവിടെയുള്ള ഒരു അമീന മാത്രമല്ല, ഇവിടെയുള്ള എത്രയോ കുട്ടികൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ഇതുപോലെയുള്ള പീഡനങ്ങൾ സഹിക്കുന്ന, മാനസികമായി സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെടുന്ന ഒരുപാട് തൊഴിലാളികൾ ഇവിടെയുണ്ട്. ക്വാളിഫൈഡ് അല്ലാത്ത ആളുകളാണ് കൂടുതലും. ഇതിന് നേഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെ ക്വാളിഫൈഡ് അല്ലാത്ത ആളുകളാണ്. ഞങ്ങൾ കേരള നഴ്സസ് യൂണിയൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും ഇതിൻ്റെ പരാതികൾ ഓൾറെഡി മെയിൽ ചെയ്ത് കഴിഞ്ഞു. കേരള നഴ്സിംഗ് കൗൺസിലിൽ നിന്നും അതുപോലെ തന്നെ ലേബർ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുള്ള എല്ലാ നടപടികളും ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആമിനയ്ക്ക് നീതിക്ക് വേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെയും പോകും.
രണ്ടോട് പറഞ്ഞുതരാം. നിങ്ങൾ മാനേജ്മെന്റ് ആ നിലപാടെടുത്താൽ ആ കുട്ടികൾ യൂണിയനിൽ ചേരുകയോ ദാരുണമായി മരണപ്പെട്ട ഒരു കുട്ടിയുടെ ആ മരണത്തിൽ സഹതപിച്ചും അതിൽ പ്രതിഷേധിച്ചും സമരത്തിൽ പങ്കാളികളാവുകയോ ചെയ്തതിന്റെ പേരിൽ, നിങ്ങളിവിടെ നിന്ന് പോലീസിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിന്റെ പേരിൽ, നിങ്ങളിവിടെ നിന്ന് ഒരു കുട്ടിയെ പോലും, ഒരു നഴ്സിനെ പോലും, ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരനെയും നിങ്ങൾ ഇറക്കി വിടൂല. ഇറക്കി വിട്ടാൽ അന്ന് അമാൻ ആശുപത്രിയുടെ ഗേറ്റ് പൂട്ടും. അത് ഏത് പോലീസ് സംരക്ഷണം കിട്ടിയാലും ഉറപ്പിച്ചു പറയാണ്. രണ്ടും നിങ്ങൾ കരുതി വെച്ചോ. നിങ്ങൾ ആശുപത്രി ജീവനക്കാരെ സംഘടിച്ചതിന്റെ പേരിൽ, യൂണിയനിൽ ചേരുന്നതിന്റെ ഭാഗമായി, ആ മരണപ്പെട്ട കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായി ഒരാളെ പുറത്താക്കിയാൽ അന്ന് അമാൻ ആശുപത്രിയുടെ പൂട്ട് തൊഴിലാളി വർഗം പൂട്ടും. അന്ന് അവസാനത്തെ ദിവസവും. അത് മാനേജ്മെന്റ് കരുതി വെച്ചോ എന്നത് നിങ്ങളുടെ മുറ്റത്ത് വന്ന് പറയണമെന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് CITUവിന്റെ വിവിധങ്ങളായ യൂണിയനുകൾ, അതിലൊന്നായ KNU മാത്രമായി അതിന്റെ രണ്ട് ഭാരവാഹികളെ ഉൾപ്പെടെ ഇവിടെ വന്ന് പറയണം തീരുമാനിച്ചത്.